വേണ്ടി അല്ലെങ്കിൽ സ്റ്റൈലിഷ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റി അവിടെയൊക്കെ യൂസ് ചെയ്യാം.
ആ ആ ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ എന്തായാലും വെറൈറ്റി പ്രൊഡക്റ്റുകളാണ്
നമ്മളെ ഈ ഒരു ഡിവിഷനിൽ എല്ലാ ഭാഗത്തും കേരളത്തിൽ പതിനാല് ഡിസ്ട്രിക്റ്റിലും നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അതെ.
ഓക്കെ, ഇതെന്താണ് ഈ താഴെ കാണുന്ന പ്രൊഡക്റ്റ്?
ഇത് വുഡൻ ഫ്ലോറിംഗ് ആണ്.
ആ
നമുക്ക് വുഡ് ഫ്ലോറിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണിത്. ആ
ഓക്കെ, അതായത് പ്രീമിയം ഏരിയയിലൊക്കെയാണ് അത് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
ചെയ്യാൻ പറ്റും. ആ.
പിന്നെ അതുപോലെ തന്നെ ഫോം ഷീറ്റ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്.
ആ ഫോം ഷീറ്റ്.
ആ അതുപോലെ തന്നെ നെക്സ്റ്റാൻ്റെ ഒരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. നമ്മളെ ഈ ബെഡിൻ്റെ ഏരിയ ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
ആ യെസ്.
നമ്മൾ പഞ്ചറായി,
ആ ജസ്റ്റ് ആ സമയത്ത് മെല്ലെ ഒന്ന്. ഓക്കെ,
ഓൾറെഡി പഞ്ചറടഞ്ഞു.
എത്ര വർഷമാണ് വാറണ്ടി കൊടുക്കുന്നത് നിങ്ങൾ?
ലൈഫ് ടൈം ഒരു ടെൻ ഇയേഴ്സ് വരെ നമുക്ക് കൊടുക്കാം കൊടുക്കുന്നു.
ടെൻ ഇയേഴ്സ് വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ.
ഓക്കെ, അത് ധാരാ അത് തന്നെ ധാരാളമാണ്. ഹായ് ഫ്രണ്ട്സ്, കോമ്പറ്റീഷൻ തീരെയില്ലാത്ത ഒരു ബിസിനസ് അവസരത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പെട്ട ഒത്തിരി ആളുകൾ നമ്മെ നിരന്തരം കോൺടാക്ട് ചെയ്യാറുണ്ട്, നല്ല ബിസിനസ് അവസരങ്ങളുണ്ടോ, നമ്മുടെ മാർക്കറ്റിൽ മൂവ് ചെയ്യാൻ സാധ്യതയുള്ള ബിസിനസ് ഏതെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഇന്ന് ഞാൻ അത്തരത്തിലുള്ള ഒരു ബിസിനസ് അവസരത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഞാനിപ്പോഴുള്ളത് കോഴിക്കോട് ജില്ലയിലെ ഫർഷിന ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലാണ്. ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി ബിസിനസ് അവസരങ്ങളുണ്ട്. ഇതിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ, യുണീക്കായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ, നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകളുടെ എല്ലാം ഡീലറാവാനുള്ള അവസരമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതിൻ്റെ ഒരുപാട് സ്റ്റാഫുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരോട് തന്നെ നമുക്കതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഫർഷിനയുടെ ഓരോ സെക്ഷനിലേക്കും പോകാം. ആദ്യം തന്നെ നമ്മൾ പോളിഗ്രാനൈറ്റ് സെക്ഷനിലാണ്. ഇവിടെ നമുക്ക് പോളിഗ്രാനൈറ്റിന്റെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾ തന്നെ ഇവിടെ ഉണ്ട്. മാഡം, അപ്പൊ എന്താണ് ഈ ഒരു പോളിഗ്രാനൈറ്റിന്റെ പ്രത്യേകത എന്താണ്?
ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വാളിലൊട്ടിക്കാം.
ആ
ഒരു എന്താ ജസ്റ്റ് ഒരു ഫിനിഷിങ് ഉണ്ടാകും ഇത് വാളിൽ, അത് ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വാളിലൊട്ടിക്കാം. പിന്നെ കോസ്റ്റ് കുറവാണ്.
കോസ്റ്റ് കുറവാണ്.
ആ കോസ്റ്റ് കുറവാണ്.
ആ
പിന്നെ ഫയർ പ്രൂഫാണ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. പിന്നെ ഒരു ഷോപ്പ് നമുക്ക് വേറെ സ്ഥലത്ത് ഒട്ടിക്കണമെന്ന് തോന്നിയാൽ അത് നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്കത് വേറെ സ്ഥലത്ത് പോയിട്ട് അറ്റാച്ച് ചെയ്യാം.
ഒട്ടിക്കാം.
ആ
ഓക്കെ, ഇതിന് സ്ക്രാച്ച് വരാനുള്ള സാധ്യതയുണ്ടോ?
സ്ക്രാച്ച് ഇപ്പം നമ്മൾ റഫായിട്ട് എന്തെങ്കിലും ഷാർപ്പ് എഡ്ജ് എഡ്ജുള്ള അത് ചെയ്താൽ റഫായി വരാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
വേറെ വേറെ ഇതൊന്നുമില്ല.
വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇത് മാറ്റ് ടൈപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ടോ?
ആ മാറ്റ് ടൈപ്പ് ഉണ്ട്, ഗ്ലോസി ടൈപ്പ് ഉണ്ട്, അങ്ങനത്തെ ഒരു ആ എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്പുകളും. ഏകദേശം എത്ര സൈസ് ഇത് വരുന്നുണ്ട്?
ഇത് എട്ട് നാലാണ് ഈ ഷീറ്റിൻ്റെ ഇത് വരുന്നത്.
എത്ര? ആ
തേർട്ടി ടു സ്ക്വയർ ഫീറ്റ് ആണ് ഇത് വരുന്നത് ഒരു ഇത് ഷീറ്റ്.
ഓക്കെ, അതുപോലെ തന്നെ വെറൈറ്റി മോഡൽസുകളായിട്ട്.
ആ വെറൈറ്റി മോഡൽസ് കുറേ മോഡൽസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ തന്നെ കണ്ടറിയാം പല പല മോഡൽസ് ഉള്ള ഷീറ്റ്സ് തന്നെ നമ്മൾ ഒട്ടിച്ചത്.
യെസ്, ഓക്കെ. ഇത് എന്തൊക്കെ ആവശ്യത്തിനാണ് യൂസ് ചെയ്യുന്നത്? വാളിൽ മാത്രമാണോ?
ആ വാളിൽ വാളിലൊക്കെ സീലിങ്ങിലൊക്കെ ബാത്റൂമത്തെ വാളിൽ നമുക്കിത് കിച്ചൺ വോളിൽ നമുക്ക് ഇതാക്കാം.
ആ
ഈസി ആയിട്ട് ഇത് വൈപ്പ് ചെയ്യണോണ്ട് കിച്ചണിലൊക്കെ ഒട്ടിച്ചാൽ നല്ല ഇതിൽ തന്നെ നിൽക്കും.
യെസ്.
അതിൽ തന്നെ
പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോ നമ്മുടെ ഓൾറെഡി നമ്മളെ വീടുകളിൽ ടൈല് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ പേസ്റ്റ് ചെയ്യാൻ പറ്റും, പേസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ അതിനെ മുകളിലും പേസ്റ്റ് ചെയ്യാം. അങ്ങനത്തെ ഒരു ഇതുമില്ല. ടൈലിൻ്റെ മേലെ ഇപ്പോൾ ജസ്റ്റ് ഒരു ഫിനിഷ് ഉണ്ടായാൽ മതി നമ്മളെ വാള്. അപ്പോൾ അതിൻ്റെ മേലെ തന്നെ നമുക്ക് ഇത് അറ്റാച്ച് ചെയ്യാം, ഫിക്സ് ചെയ്യാം, ഗ്ലൂ ഗ്ലൂ വെച്ചിട്ട് ഫിക്സ് ചെയ്യാം.
ഓക്കെ, ഒട്ടിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ ഈ ഓൾ പ്രൊഡക്റ്റ്, ഇവിടെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്.
ഉം.
ഈ പ്രൊഡക്റ്റുകൾ എല്ലാമാണോ നിങ്ങൾ ഡീലർഷിപ്പ് കൊടുക്കുന്നത്? അതായത് ഒരാൾക്ക് നിങ്ങളുടെ ഈ ഫർഷിന ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഡീലർ ആവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റുകളെല്ലാം അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും, അവർക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
ആ അതെ, എല്ലാം ഉം, ആ യൂസ് ചെയ്യാൻ പറ്റും. ആ സെയിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, യെസ്.
ഒരു അതൊക്കെ യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ഒരു പിന്നെ ഡീലർ ആവണമെന്നുണ്ടെങ്കിൽ എന്താണ് അവരുടെ ക്രൈറ്റീരിയ? അതല്ലെങ്കിൽ അവർക്കിപ്പോൾ ഈ മലപ്പുറം ജില്ലയിൽ ഒന്നാണോ കോഴിക്കോട് ജില്ലയിൽ ഒന്നാണോ, അങ്ങനെയാണോ നിങ്ങൾ കൊടുക്കുന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ്?
അതിന് കാര്യം കൂടുതൽ വിവരം അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓപ്പറേറ്റീവ് മാനേജറെ നമുക്ക് വിളിക്കാം. ഓല് പറഞ്ഞു തരും.
ഓക്കെ, ഓ അവർ പറയും. അപ്പോൾ അവർ സെക്ഷനിലേക്ക് എത്തുമ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം അത്, അല്ലേ?
ആ അവർ പറയും. ആ ആ ഓക്കെ.
ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
ആണ്.
മാഡമാണ് പരിചയപ്പെടുത്തുന്നത് അല്ലേ? എന്താണിത്?
ഇത് ഡബ്ല്യു പി സി പാനലാണിത്.
പാനലാണ്. ഇന്റീരിയർ ആണോ എക്സ്റ്റീരിയർ ആണോ?
രണ്ടുണ്ട്, ഇന്റീരിയറും ഉണ്ട് എക്സ്റ്റീരിയറും.
രണ്ടും ഉണ്ട്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത? എന്താണ്?
ഡബ്ല്യു പി സി പാനല് നമ്മളടുത്ത് രണ്ട് മോഡലാണുള്ളത്.
ആ ആ
മോഡൽ വൺ പറയുമ്പോൾ ആറ് ഇഞ്ച് വിടുത്തുള്ളത്, മോഡൽ ടു എട്ട് ഇഞ്ച് വിടുത്തുള്ളത്.
ആ ഇതിപ്പോ എത്ര ഇഞ്ചാണ്?
ഇത് ആറ്, ഇത് എട്ട് ഇഞ്ച് വിടുത്തുള്ളതാണത്.
ആ എട്ട് ഇഞ്ച് വിടുത്ത്. ആ അത് രണ്ടെണ്ണമാണ് അല്ലേ?
ആ, രണ്ടെണ്ണമായിട്ടാണ്.
ഓക്കെ, ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ക്ലിപ്പ് ചെയ്യുന്നതാണ് അല്ലേ?
ആ, ക്ലിപ്പ് ചെയ്ത് ഗ്ലൂ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം.
ചെയ്യാം.
ആ
ഓക്കെ, അപ്പോൾ ഇത് ഇന്റീരിയർ അല്ലേ, അതോ എക്സ്റ്റീരിയർ ആണോ?
ആ ആ അല്ല, ഇത് ഇന്റീരിയർ പ്രൊഡക്റ്റ് ആണിത്.
ഇത് ഇന്റീരിയർ അല്ലേ? ഓക്കെ ഓക്കെ.
ഇത്
ഇതിന്റെ മറ്റ് എത്ര മോഡലാണ് ഇതുള്ളത്?
ഇതിൽ വലുതാണെങ്കിൽ നമ്മുടെ അടുത്ത് അഞ്ച് ആറ് മോഡലുകളുണ്ട്.
മോഡലുണ്ട്, വെറൈറ്റി കളേഴ്സ് ആയിട്ടുണ്ട്.
ആ, വെറൈറ്റി കളറുകളുണ്ട്. ആ
ഉം. അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ആയിട്ട് ഇതുണ്ട്.
ആ അതുണ്ട്.
എന്താണ് ഇതിന്റെയൊക്കെ പ്രത്യേകത? എന്താണ്
ഇത് നമുക്ക് ടി വി യൂണിറ്റ് അതുപോലെ സീലിംഗ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
യൂസ് ചെയ്യുന്നത്?
ആ,
അപ്പോൾ പിന്നെ ഇത് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, അത് വെയിൽ കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, ഇത് പ്രശ്നമല്ല.
ഇല്ല, മഴയാണെങ്കിലും വെയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇല്ല, ഇത് അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്.
എത്ര വാറണ്ടി ഉണ്ട് ഇതിനൊക്കെ? അഞ്ച് വർഷത്തിനുണ്ട്.
ആ, ഇല്ല, കളർ പോവില്ല.
കളർ പോവില്ല എന്ന് ഷുവറാണ്. ഓക്കെ, അപ്പൊ ഇത് മെയിനായിട്ട് എവിടെയൊക്കെയാണ് ഇത്തരം പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നത്?
നമുക്ക് വെയിലാണെങ്കിലും മഴയാണെങ്കിലും കുഴപ്പങ്ങളൊന്നുമില്ല.
ആ
അതുകൊണ്ടിപ്പോൾ വീടിൻ്റെ പുറത്ത് എവിടെ വേണമെങ്കിലും, വീടിൻ്റെ പുറത്താണെങ്കിൽ ബിൽഡിങ്ങിൻ്റെ പുറത്ത് എവിടെ വേണമെങ്കിലും ചെയ്യാം.
എവിടെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ആ വീടിന് ലുക്ക് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ സ്റ്റൈലിഷ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റി അവിടെയൊക്കെ യൂസ് ചെയ്യാം.
ആ ആ ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ എന്തായാലും വെറൈറ്റി പ്രൊഡക്റ്റുകളാണ്, നല്ല ലാസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് അല്ലേ?
ആ ആ അതെ അതെ.
ഇനി വേറെ ഏതാ സെക്ഷൻ ഉള്ളത് ഇവിടെ?
വേറെ നമുക്കുള്ളത് സോഫിറ്റ് സീലിംഗ് പാനലുണ്ട്.
ആ സീലിംഗ് പാനല്, പിന്നെയോ
ആ, പിന്നുള്ളത് സ്റ്റോൺ കോട്ടിംഗ് ഉണ്ട്.
സ്റ്റോൺ കോട്ടിങ്, പിന്നെ
പിൻ പിന്നെ വാൾപേപ്പർ ഉണ്ട്, ഫോം ഷീറ്റ് ഉണ്ട്, പിന്നെ വീൽ ബോണ്ട് പറഞ്ഞിട്ടുള്ള പുതിയൊരു പ്രൊഡക്റ്റ് ഉണ്ട്.
പ്രൊഡക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ റൂഫിംഗ് ഷീറ്റ് കണ്ടല്ലോ, റൂഫിംഗ് ഷീറ്റ് ഉണ്ട് അല്ലേ?
ആ, റൂഫിംഗ് ഷീറ്റ് ആ
ഓക്കെ. അപ്പോൾ ഡീലർ ആവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതെല്ലാം നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എന്നാൽ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോയി നോക്കാം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്താണത്?
പ്രൊഡക്റ്റാണ്. ആ ഇത് സോഫിറ്റ് സീലിംഗ് പാനൽ.
ആ, ഇതെന്തിനാണ്?
സീലിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യുന്ന പ്രൊഡക്റ്റാണത്.
അതായത് ജിപ്സത്തിന് പകരം ഇതെന്താണ് material?
ആ ചെയ്യാൻ പറ്റും. ഇത് P V C material ആയിട്ടാണ്.
എന്താണ്? P V C മെറ്റീരിയൽ ആണ്.
ആ
അപ്പൊ അതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഇത് പിന്നെ ജിപ്സത്തിനേക്കാളും ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് അല്ലേ?
ആണ്, ഒരുപാട് വർഷം നിൽക്കും.
നിൽക്കും.
ആ
ഇതിന്റെ ഏകദേശ സൈസ് ഒന്ന് പറയാമോ?
ആ ഇത് ഒമ്പത് ഒമ്പതടി ലെങ്ത്തും ഒരടി വിടുത്തും വരുന്നുണ്ട്.
ആ, വിടുത്തും വരുന്നുണ്ട്.
ആ
അപ്പോൾ ഒരുപാട് വെറൈറ്റി മോഡൽ ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു ആറോളം മോഡൽ കാണിക്കുന്നുണ്ട്.
ആണ്, ആറോളം മോഡലുണ്ട്. ആ ആ ഏത് മോഡൽ വേണമെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റും.
ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് കിട്ടും അല്ലേ? ഓക്കെ, ഇതെന്താണ് ഈ താഴെ കാണുന്ന പ്രൊഡക്റ്റ്?
ഇത് വുഡൻ ഫ്ലോറിംഗ് ആണ്.
ആ,
നമുക്ക് വുഡ് ഫ്ലോറിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണത്. ആ ചെയ്യാൻ പറ്റും.
ഓക്കെ, അതായത് പ്രീമിയം ഏരിയയിലൊക്കെയാണ് അത് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
ആ.
Okay, good. അപ്പോൾ ഫർഷിനയുടെ മറ്റൊരു നമുക്ക് ഡീലർഷിപ്പിലുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ വീൽ ബോണ്ട് അല്ലേ?
അതെ
അപ്പോൾ ഇത് എന്താണ് ആക്ച്വലി, ഇതെങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ?
സാറേ, ഇതിൽ ഈ ടയറിൽ, അതായത് ടു വീലർ ടയറിൽ ഒരു മുന്നൂറ്റി അൻപത് എം എൽ അടിച്ചിട്ടുണ്ട്.
ആ
അത് ഒരു ലിക്വിഡ് പോലത്തെ സാധനമാണ് ഇത്.
ആ ആ ലിക്വിഡ്.
ഇത് ആണ് ഇതിൽ അപ്ലൈ ചെയ്തത്. വീൽ ബോണ്ട് എന്ന് പറഞ്ഞ ഈ പ്രോഡക്റ്റ്.
ഓക്കെ, ഇതെത്രയാണ്? ഇതെത്രയാണ് ഇത് വൺ ലിറ്റർ.
അതൊരു ലിറ്ററാ. ആ ഇതിൽ
ആ, അപ്പോൾ ഏകദേശം ഒരു മൂന്ന് ടയറിന് ഒരു ലിറ്റർ മതി.
ഈ ആ മതി.
ഓക്കെ, അതെങ്ങനെയാണ് നമുക്കിപ്പോൾ അതിൽ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യാണോ?
ഇല്ല, ഫുള്ളായിട്ടല്ല, മുന്നൂറ് എം എൽ മാത്രം മതി.
ആ, അത് മാത്രം മതി.
ആ മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് എം എൽ വരെ.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നിട്ട് പിന്നെ ആ
ഇനി ഈ നിപ്പിൾ ഊരിയിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് ഇത് ഫില്ല് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എയർ ഫില്ല് ചെയ്യുക.
ആ ആ
എയർ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം പഞ്ചറാകില്ല.
പഞ്ചറാവില്ല.
പഞ്ചറായി കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പഞ്ചർ അടയും.
ഓക്കെ ഓക്കെ ആ
അതാണ് ഇതിൻ്റെ സിസ്റ്റം. നമ്മൾ പഞ്ചറായി,
ആ ജസ്റ്റ് ആ സമയത്ത് മെല്ലെ ഒന്ന്. ഓക്കെ,
ഓൾറെഡി പഞ്ചർ അടഞ്ഞു,
അപ്പൊ ഇനി വണ്ടികൾക്ക് പഞ്ചറാവുന്ന പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നമേ ഉണ്ടാവില്ല.
ഏഹ് നമ്മൾ ധൈര്യത്തിൽ പോവാം.
ഇനി ആരും അർദ്ധരാത്രിക്ക് വണ്ടിയായിട്ട് പോയി പഞ്ചറായെന്ന് പറഞ്ഞു വരില്ല.
പഞ്ചറായി എന്ന് പറഞ്ഞു കൊടുക്കില്ല. മറ്റുള്ള പ്രശ്നങ്ങൾ കൊണ്ടല്ലാതെ പഞ്ചറാവുന്ന പ്രശ്നമാണ് നമ്മൾ ഏകദേശം ആളുകളൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം.
അതെ അതെ, പഞ്ചർ പ്രശ്നം. അതെ അതെ, ചില ഭാഗങ്ങളിലൊക്കെ പോയിട്ട് അതെ
കാരണം ചിലപ്പോൾ സ്റ്റെപ്പിനി ആയിട്ട് ഒന്നുണ്ടാവും, ആ ഒന്നേ ചിലപ്പോ ഓൾറെഡി പഞ്ചറായി കാണും.
അതെ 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 കാണാം. അതെ,
പിന്നീട് നിങ്ങൾ പോകുന്ന സമയത്തായിരിക്കും വേറെ എവിടെന്നെങ്കിലുമൊക്കെ ആയിരിക്കും പഞ്ചറാവുന്നത്. ആ സമയത്ത് ഈ ഒരു വീൽ ബോണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അപ്ലൈ ചെയ്തിട്ടുള്ള ടയറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യത്തിൽ പഞ്ചറാവും.
പഞ്ചറാവില്ല, പഞ്ചറാവില്ല, പഞ്ചറാവില്ല.
ഓക്കെ, അപ്പോൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇത് ഞാൻ ചോദിക്കുന്നത് കെമിക്കൽ കൂടുതലുള്ളതാണോ അതോ?
അല്ലല്ല, ഇത് കെമിക്കലൊക്കെ കുറവുള്ള നല്ലൊരു മെറ്റീരിയലാണ് സംഭവം.
ആ ആ
ഇതൊരു കൂൾ മെറ്റീരിയലാണ്. അതിനെ കൊണ്ട് തന്നെ ടയർ അത്യാവശ്യം റണ്ണിങ്ങിൽ പോവുകയാണെങ്കിൽ തന്നെ ഹീറ്റ് കുറച്ച് കുറയും.
ആ ആ ആ ഓക്കെ
നമ്മൾ കൂടുതൽ കുറയുന്നല്ല, ഹീറ്റ് നമ്മൾ സാധാ ഒരു നൂറ് കിലോമീറ്റർ ഓടുന്ന ഹീറ്റിനേക്കാളും കുറഞ്ഞു വരും.
ആ അതായത് ടയറിന് കൂടുതൽ ലൈഫ് കിട്ടുമെന്നാണ് പറയുന്നത്.
ലൈഫ് കിട്ടും, ലൈഫ് കിട്ടും.
Okay, good. അപ്പൊ എന്തായാലും ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന നമ്മുടെ നാട്ടിൽ അധികം ഇല്ലാതെ തോന്നുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ആരും പഞ്ചറായി എന്നുള്ള വിഷയത്തിൽ വണ്ടി സ്റ്റോപ്പ് ആവില്ല.
ഇല്ല ഇല്ല,
Okay, good. അപ്പൊ ഇത് വൺ ലിറ്റർ മാത്രമുള്ളൂ ഈ ബോട്ടില്?
ഇത് മുന്നൂറ്റൻപത് എം എൽ എൻ്റെ ഇറങ്ങുന്നുണ്ട്, നാന്നൂ അഞ്ഞൂറ് എം എൽ എൻ്റെ ഒക്കെ ഇറങ്ങുന്നുണ്ട്.
ആ, ഇറങ്ങുന്നുണ്ട്.
ആ ഓ സ്റ്റോക്ക് വൺ വൺ അതെ അതെ.
ഇപ്പൊ ഓൾറെഡി വൺ ലിറ്ററേ ഉള്ളൂ സ്റ്റോക്ക് ആയിട്ടുള്ളത്, ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു നാല് ടയറിന് നമുക്ക് എന്താ പിന്നെ മൂന്ന് ടയറിന് നമുക്ക് ഒന്ന്
കാറിൻ്റെ ടയറിനാണെങ്കിൽ അഞ്ഞൂറ് എം എൽ.
അഞ്ഞൂറ് എം എൽ.
ആ, അപ്പോൾ നാല് ടയറിനടിക്കാൻ രണ്ട് ലിറ്റർ വേണം.
ഓക്കെ, രണ്ട് ലിറ്റർ വേണം. ഓക്കെ, അപ്പൊ എന്തായാലും ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം.
ഓക്കെ.
അടുത്തത് ഫർഷിനയുടെ സോളാർ ഡിവിഷനിലേക്കാണ് വന്നിരിക്കുന്നത്.
അതെ, യെസ്.
നജീബായ്, എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ?
ഇത് ഇത് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സോളാർ ഒരു കേരളത്തിലെ എല്ലാ സ്ഥലത്തും വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
നിങ്ങളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അതെ അതെ, ആ ആ
നമുക്ക് എന്താ വെച്ചാൽ ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഏഹ്, ഇത് പാർട്ട് നമുക്ക്.
ആ നമ്മുടെ മെയിൻ എയിം അതാണ്.
ആ, അതെ അതെ.
ഓക്കെ,
അപ്പം ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഈ ഒരു ഡിവിഷനിൽ എല്ലാ ഭാഗത്തും കേരളത്തിൽ പതിനാല് ഡിസ്ട്രിക്റ്റിലും നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, അതെ,
ഓക്കെ, സോളാറിന്റെ ഏത് തരത്തിലുള്ള സർവീസ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ഇതിന് ഓഫ് ഗ്രേഡ് ഓൺ ഗ്രേഡ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പാർട്ട് തന്നെ ഉണ്ട്.
ആ ആ
അത് നമുക്ക് ആ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ പോയിട്ട് കൊട്ടേഷൻ എടുത്തിട്ട് ഏഹ് അവർക്ക് വേണ്ട സർവീസ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ.
Okay, good. Najeeb, ഇനി എന്താണ്, എന്തൊക്കെയാണ് പ്രൊഡക്റ്റ് ഉള്ളത് നമുക്ക്?
ഇനി നെക്സ്റ്റ് നമുക്കൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റാണ്.
ആ ഓക്കെ, ആ എത്രയാണ് അത് സൈസ് വരുന്നത്?
സ്റ്റീലിൻ്റെ റൂഫിംഗ് ഷീറ്റാണ്.
ഞാൻ കണ്ടു, അവിടെ കണ്ടു.
ആ, അതെ അതെ, ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ്.
ആ ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ്.
ആ, ഏഴ് അടിയുണ്ട്, മൂ- മൂന്നടി വി- വിടുത്തുണ്ട്.
ആ യെസ്. എന്താണ് അതിന്റെ പ്രത്യേകത എന്താണ്?
അതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറൽ സ്റ്റോണാണ് അതിൻ്റെ മേലുള്ളത്. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂടറിയത്തില്ല.
ആ ആ ആ ആ ആ
അതുപോലെ തന്നെ നമ്മളിപ്പോൾ മഴ പെയ്യുകയാണെന്ന് വെച്ചാൽ സൗണ്ടിൻ്റെ പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. ഈ ഒരു സൗണ്ടിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല.
യെസ് യെസ്, ഉണ്ടാവില്ല.
പിന്നെ പെട്ടെന്ന് വർക്കും കഴിയും.
ഓക്കെ,
സൈസ് നമുക്ക് ഏഴ് അടി അതിനെ കൊണ്ട് വർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് കഴിയും.
ആ പെട്ടെന്ന് കഴിയും.
അതെ.
അതുപോലെ തന്നെ ഇത് പിന്നെ മഴ കണ്ടാൽ പൂപ്പൽ വരാൻ സാധ്യത ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല.
ഇല്ല ഇല്ല,
ഇനിയിപ്പോൾ ആ സ്റ്റോണിന് എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങൾ വരാന്ന് വെച്ചാൽ അത് റീഫിൽ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനും നമ്മളതിലുണ്ട്.
ഉണ്ട്.
അതെ അതെ, അതൊക്കെ വാറണ്ടിയിൽ പെട്ടതാണ്.
അതൊക്കെ വാറണ്ടിയിൽ പെട്ടതാണോ? വാറണ്ടിയിൽ പെട്ടതാണ്.
നമുക്ക് ഏകദേശം ഇതൊരു മുപ്പത് വർഷത്തോളം ലൈഫ് ലോങ് വരുന്നുണ്ട്. ലൈഫ് ടൈം ലൈഫ് ടൈം ഒരു ടെൻ ഇയേഴ്സ് വരെ നമുക്ക് കൊടുക്കാം കൊടുക്കുന്നു.
ആ അപ്പൊ എത്ര വർഷമാണ് എത്ര വർഷമാണ് വാറണ്ടി കൊടുക്കുന്നത് നിങ്ങൾ? ടെൻ ഇയേഴ്സ് വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ
ഓക്കെ, അത് ധാരാ അത് തന്നെ ധാരാളമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണത്.
അതെ അതെ അതെ.
പിന്നെ വേറെ എന്താണുള്ളത്?
പിന്നെ നമ്മൾ ഇപ്പം ഏഹ്, ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവർക്കും പ്രീമിയം ലെവലുള്ള വാൾപേപ്പേഴ്സും നമ്മളുടെ അവൈലബിൾ ആണ്.
ഓ, വാൾപേപ്പേഴ്സും അവൈലബിൾ ആണ്.
അതെ അതെ.
പിന്നെയോ?
പിന്നെ അതുപോലെ തന്നെ ഫോം ഷീറ്റ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്.
ആ ഫോം ഷീറ്റ്.
ആ, അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. നമ്മളെ ഈ ബെഡിൻ്റെ ഏരിയ ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു നെക്സ്റ്റിൻ്റെ ഒരു പി വി സിൻ്റെ ലോക്കിംഗ് സിസ്റ്റമാണ്.
ആ യെസ് യെസ്, ഓക്കെ ഓക്കെ, അവൈലബിൾ ആണ്.
അത് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതെ.
ഞാൻ ചോദിക്കട്ടെ, ഇതിനിപ്പോ നമുക്കിപ്പോ ഈ ഇത്തരം പ്രൊഡക്റ്റുകൾ നിങ്ങളിപ്പോ മെയിനായിട്ട് ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ പ്രൊഡക്റ്റുകളാണ് കൂടുതലായിട്ടുള്ളത്.
ആ, yes yes yes
അപ്പൊ ഇതിൽ ഇതൊക്കെ എക്സ്പേർട്ടുകളായിട്ടുള്ള വർക്കേഴ്സ് വേണ്ടി വരും.
yes yes.
അത് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
നമുക്ക് ഒരു ടീം തന്നെ അതിലുണ്ട്. ഒരു ഓപ്പറേറ്റിംഗ് ചെയ്യാനുള്ള നമ്മളെ മാനേജറും അതിലെ ടീമും നമ്മളത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എല്ലാത്തിനും വേണ്ട സർവീസും കാര്യങ്ങളും അവർ ചെയ്യും. ഇനി ആർക്കെങ്കിലും വർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്കും നമ്മൾ ട്രെയിനിങ് കൊടുത്ത് നമ്മൾ സ്റ്റഡി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് പ്രൊഡക്റ്റുകളാണ് നമുക്ക് ഡീലർഷിപ്പിലേക്ക് വരുന്നത്.
അ- അതെ അതെ, യെസ് യെസ് യെസ്.
ഇനി അപ്പോൾ അതിന്റെ ഡീൽ നമ്മുടെ വ്യൂവേഴ്സിന് അറിയേണ്ടത് ഇത് എങ്ങനെ ഡീലർഷിപ്പ് എടുക്കും എന്നുള്ളതാണ്.
ഇതെന്നാ യെസ് യെസ്
അപ്പോൾ ഇനി ആ ഡീലർഷിപ്പ് എങ്ങനെ എടുക്കും എന്നുള്ളത് നമുക്ക് മാനേജിംഗ് ഡയറക്ടറോട് തന്നെ സംസാരിക്കാം.
Manage. Yes yes okay.
okay. അപ്പോൾ മാഡം, നമ്മുടെ ഈ ഒരു ഫർഷനയുടെ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വ്യൂവേഴ്സിന് അറിയേണ്ടത് എങ്ങനെയാണ് ഇതിലെ ഡീലർ ആവുക അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നത് എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് മാഡം പറയാമോ?
ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലത്തിൽ ഞങ്ങൾ കൊടുക്കും.
ആ, അതായത് ഒരു ജില്ലയിൽ തന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് നിങ്ങളുടെ ഏരിയ ബേസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഡീലർ ഡീലർഷിപ്പ് ഏരിയ ബേസ് ചെയ്തിട്ട് കൊടുക്കണേ.
ഓക്കെ.
ആ ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റൂം വേണം ഡിസ്പ്ലേ കാണിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ഓക്കെ ഓക്കെ
പിന്നെ ഓരെത്ര ഇത് ഡീലർഷിപ്പിന് പൈസ തരണം, അതിനനുസരിച്ച് അവർക്ക് സാധനം ഫോർവേഡ്
സാധനം കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള നിങ്ങളുടെ പിന്നെ റിക്വയർമെന്റ് എന്ന് പറയുന്നത് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു റൂം വേണം അവർക്ക്.
ഫീറ്റിൻ്റെ ഒരു റൂം. ആ
അതുപോലെ തന്നെ അവർക്ക് മാക്സിമം അവരുടെ ആ ഷോപ്പിൽ കൊണ്ടുവെക്കാൻ പറ്റിയ കുറച്ച് പ്രൊഡക്റ്റുകളും വാങ്ങണം, അവർക്ക് കൊടുക്കും.
പ്രൊഡക്റ്റുകൾ ഇവിടുത്തെ എല്ലാ പ്രൊഡക്റ്റും അവർക്ക് അതിൽ ഉൾക്കൊള്ള കൊടുക്കും. ആ
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഏരിയയിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് എൻ്റെ ഏരിയയിൽ ഞാനൊരു ഡിസ്ട്രിബ്യൂഷൻ എടുത്തു, എനിക്ക് ആ ഏരിയയിൽ സബ് ഡീലർക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ ആ ആ ആ ആ അത് ഡീലർക്കാണ്, നിങ്ങൾക്ക് കൊടുക്കാം.
ആ, എനിക്ക് കൊടുക്കാം.
ആ ഡീലർമാർ സബ് ഡീലറെ തിരഞ്ഞെടുത്ത് ഓര് കൊടുക്കും.
അപ്പം നിങ്ങളടുത്ത് തിരഞ്ഞെടുത്ത് കൊടുക്കാം, അല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് സബ് ഡീലർക്ക് കൊടുക്കില്ല.
ആ ഇല്ല ഇല്ല കൊടുക്കൂല.
ഓക്കെ,
പിന്നെ ആ ആ ജില്ലയിൽ എത്ര ഇത് വരുന്ന അതെല്ലാം ഡീലർമാർക്ക് നമ്മൾ ഫോർവേഡ് ചെയ്യും.
ഫോർവേഡ് ചെയ്യും. ആ, അതായത് നിങ്ങൾക്ക് എൻക്വയറി വന്നാലും അത് ഡീലർക്കാണ് നിങ്ങൾ കൊടുക്കുക.
ഫോർവേഡ് ചെയ്യും. ആ എൻക്വയറി ഫുള്ള് ആ വേണം വേണം.
Okay, good. അപ്പോൾ ഇതിൻ്റെ പിന്നെ എന്നോട് നിങ്ങളുടെ ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇതിൻ്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ പിന്നെ കമ്പനി ചെയ്യുന്നുണ്ട് എന്നുള്ളത് ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ ചെയ്യും,
അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലും നിങ്ങളെ ഹെൽപ്പ് അവർക്ക് കൊടുക്കും ഡീലർഷിപ്പ് എടുത്തു കഴിഞ്ഞാലും.
കൊടുക്കും. ഡീലർഷിപ്പ് ആ അവർക്ക് എന്താ ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആക്കി കൊടുക്കും.
ഓക്കെ, ആ
ഇതെങ്ങനെ ചെയ്യണം, എന്ത് വേണം, അതെല്ലാം ക്ലിയർ ആക്കി കൊടുക്കും.
ക്ലിയർ ആക്കി കൊടുക്കും.
ക്ലിയർ ആക്കി കൊടുക്കും.
ഓക്കെ.
ആ
അപ്പോൾ ഞാൻ ആക്ച്വലി ചോദിക്കട്ടെ, നമ്മളിപ്പോൾ സാധാരണക്കാരായിട്ട് ഈ എന്താണ് പോളിഗ്രാനൈറ്റ് എന്ന് പോലും അറിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും.
ആ ആ ഉണ്ട് ഉണ്ട്. ആ
അപ്പോൾ അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പോൾ നിങ്ങളിതിൻ്റെ എക്സ്പേർട്ടാണ്, അതുപോലെ തന്നെ മാനേജിങ് ഡയറക്ടറായിട്ട് ഒരുപാട് നാളായിട്ട് ഇവിടെ ഇരിക്കുന്ന ആളാണ്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ ഒരു ബിസിനസ്സിൽ എന്തെങ്കിലും വെല്ലുവിളികൾ നേരിടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഉം. ഉണ്ട്, ടൈലായിട്ടുള്ളൊരു വെല്ലുവിളി ഉണ്ട് ഞങ്ങൾക്ക്. പക്ഷെ അതിന് ടൈലിനെക്കാട്ടും നല്ല പ്രൊഡക്റ്റാണത്.
ആ ആ
അതന്നെയാണ് ഞങ്ങൾ പുതിയ പ്രൊഡക്റ്റായിട്ട് ഇവിടെ തിരഞ്ഞെടുത്തത്.
യെസ് യെസ്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പിന്നെ ഫിനിഷിങ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആരും ഇതിൽ പിന്നെ അട്രാക്റ്റഡ് ആവും.
ആ ആ ഇന്റീരിയർ ഡിസൈന് നല്ല പ്രൊഡക്റ്റ് ആ നമ്മൾ ചെയ്യണം.
നല്ല പ്രൊഡക്റ്റാണ്. ഓക്കെ ഓക്കെ okay right. അതുപോലെ തന്നെ മാഡം, പിന്നെ നമുക്ക് ഞാൻ നിങ്ങളുടെ മറ്റു പല വീഡിയോസും കണ്ടിരുന്നു. ഇതിൻ്റെ പ്രോപ്പർ ആയിട്ടുള്ള ലൊക്കേഷൻ ഒന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കാവോ?
ആ അത് രാമനാട്ടുകര വൈദ്യരങ്ങാടിയാണ് ഇതിൻ്റെ പ്രോബ്ലം.
ആ, അതായത് പിന്നെ പാലക്കാട് നിന്നോ അല്ലെങ്കിൽ മലപ്പുറത്ത് നിന്നോ വരുന്ന ആളുകൾക്ക് ജസ്റ്റ് രാമനാട്ടുകര എത്തുന്നേക്കാൾ മുമ്പാണ് സ്റ്റോപ്പ്, വൈദ്യരങ്ങാടി എന്ന് പറയുന്ന സ്റ്റോപ്പാണ്.
മുമ്പുള്ള വൈദ്യരങ്ങാടി എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ആ
അതുപോലെ തന്നെ കോഴിക്കോട് വരുന്ന ആളുകൾക്ക് രാമനാട്ടുകര കഴിഞ്ഞിട്ട് വൈദ്യരങ്ങാടി.
ഇതെല്ലാം വൈദ്യര ഷോപ്പിൽ.
Okay, good. അപ്പോൾ ലൊക്കേഷൻ എല്ലാവരും ഓർത്ത് വെക്കുക.
ആ
നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ ഇവരുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫർഷന ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഹെഡ് ഓഫീസാണ്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇവരുടെ ഗോഡൗൺ കാണാം. അതുപോലെ തന്നെ ഓരോ പ്രൊഡക്റ്റുകളും വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണുവാനും അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കുവാനും കഴിയും. നല്ലൊരു ബിസിനസ് അവസരമാണ് ഒരു ഡീലർ ആവുക അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ചാൻസ് ഉള്ള ഇന്റീരിയറും അതുപോലെ തന്നെ എക്സ്റ്റീരിയറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ഇവിടെയുള്ളത്. അതുമാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ കണ്ടു ആ വീൽ ബോണ്ട് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് വളരെ യുണീക്ക് ആയിട്ടുള്ള നമ്മുടെ ഏരിയകളിലൊക്കെ വളരെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് കൂടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് അവസരം നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. കാരണം വലിയ പ്രോഫിറ്റ് ഏൺ ചെയ്യുവാൻ പറ്റിയ ഒരു ബിസിനസ് അവസരമാണ്. എന്തായാലും മാഡം, ഞാൻ നിങ്ങളുടെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ അതിൽ രണ്ട് കോണ്ടാക്ട് നമ്പർ വിളിച്ച് വെക്കുന്നുണ്ട്.
ഓക്കെ,
അതിൽ അതിൽ വിളിച്ചാലും ഇവിടെ കിട്ടും.
വിളിച്ചാലും കിട്ടും. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന മുറക്ക് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് അവസരം നിങ്ങളുടേതാക്കുക. കാരണം ഇവർ പറഞ്ഞു ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് ഏരിയ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ആ ഏരിയയിലുള്ള ആളുകൾക്ക് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. കാരണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു പത്ത് പേര് വന്നു കഴിഞ്ഞാൽ അതിൽ ഒരാൾക്ക് മാത്രമേ ഈ ഒരു അവസരം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് തന്നെ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഫർഷന ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ഭാഗമായി ഇതിന്റെ ഡീലർ ആവാനും അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ആവാനും നിങ്ങൾ നോക്കുക. മാഡം, ഒരുപാട് thanks.